നമസ്കാരം. മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, മാരാന്റച്ചിക്കു തൂറാനും മുട്ടുന്നു. മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, മാരാന്റച്ചിക്കു തൂറാനും മുട്ടുന്നു. ഈ മഴ പെയ്യുമ്പോൾ എന്നും ഈ പാട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മ വരും. പ്രത്യേക അർത്ഥമൊന്നുമില്ല. എൻ്റെ അപ്പൂപ്പൻ പണ്ട് പറഞ്ഞു തന്നതാണ്, മഴ പെയ്യുമ്പോൾ മാരാന്റച്ചിക്ക് തൂറാൻ മുട്ടുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ളാഹയാണ്. ളാഹ ശബരിമലയ്ക്ക് പോവാ. ശബരിമല നാളെ ഇടവ ഒന്നാണ്. ഇന്ന് അമ്പലത്തിൽ തൊഴാൻ. മഴ പെയ്ത് വരുന്ന ദൃശ്യമാണ് കണ്ടോ? മഴ ചാറി വരിക. നല്ല സുന്ദരമായിട്ടോ. കാർമേഘങ്ങൾ കണ്ടോ? കണ്ടോ? ഇടിയൊക്കെ ഉണ്ട്. ഇതാണ് ളാഹക്കയറ്റം. അപ്പോൾ ഞാൻ സ്കൂട്ടറിലാണ്. മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, മാരാന്റച്ചിക്കു തൂറാനും മുട്ടുന്നു, തൂറാനും മുട്ടുന്നു, തൂറാനും മുട്ടുന്നു.